ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പലഹാരം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും നീർദോശയാണെന്ന്. വളരെ എളുപ്പവുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ വെള്ളമെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് പച്ചരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുജീരകവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്കിതിലേക്ക് മിക്സിയിലേക്ക് 1.5 ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തിന്നായ ബാറ്റർ ആവുന്ന സമയത്താണ് നീർദോശയും അതേപോലെ ടേസ്റ്റി ആവുകയുള്ളൂ. ഒരിക്കലും കട്ടിയായി പോവരുത് ബാറ്റർ. നമുക്കിത് രാവിലെ പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ കഴിയും. രാത്രി അടിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. നല്ലോണം ചൂടായിട്ടുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒരു തവി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ചൂടായത് ഒഴിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ബബിൾസും കാര്യങ്ങളൊക്കെ വരിക. എന്നിട്ട് നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഏകദേശം റെഡി ആയി കഴിഞ്ഞാൽ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിടേണ്ട ആവശ്യമില്ല, എനിക്ക് നല്ലോണം ഞെരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ നല്ല ഞെരിഞ്ഞത് കഴിക്കാനാട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബാറ്ററും ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒഴിക്കുമ്പോൾ മാത്രമേ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ജസ്റ്റ് ഒന്ന് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് നമുക്കിത് നന്നായി നെരിയിച്ചെടുക്കാം. നീർദോശയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ കറിയുടെ ഒപ്പവും ചേരും. സാമ്പാർ, ചിക്കൻ കറി, മുട്ടക്കറി, ഏത് മീൻ കറിയോ ഏത് കറി വേണമെങ്കിലും നമുക്കിതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കാം. ഞാനിവിടെ നല്ല ചിക്കൻ കറിയാണ് ചേർത്തത്, അതും വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി. വളരെ ടേസ്റ്റിയാണ്, എളുപ്പവുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.